ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒരു അവിയലിൻ്റെ റെസിപ്പിനോട് പറയാൻ പോകുന്നത്. നമുക്ക് കയ്യിലുള്ള കുറച്ച് കഷ്ണങ്ങൾ എടുക്കുക. വെണ്ടയൊന്നും വേണ്ട, സവാളയൊന്നും ഇടില്ല. അല്ലാത്ത ഇങ്ങനത്തെ പച്ചക്കറി കഷ്ണങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നൈസായിട്ട് കഴുകി നൈസായി നല്ല നേർങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ശേഷം ഇതൊക്കെ നമുക്ക് ഉപ്പ് മഞ്ഞളിട്ട് വേവിക്കാം. ഒന്നുകിൽ കുക്കറിലിട്ട് വേവിക്കാം, അല്ലെങ്കിൽ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താലും മതി. ഞാനത് വേവിക്കാൻ വെക്കുകയാണ്. വേവിക്കാൻ വെച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒരു അരമുറി തേങ്ങ, കുറച്ച് ജീരകം, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇത്രയും എടുത്ത് ഞാനൊന്ന് അരച്ചെടുക്കുകയാണ്. അരക്കല്ല, നമ്മൾ തേങ്ങ ഒതുക്കിയെടുക്കാന്നാണ് പറയുക, അതുപോലെ ചെയ്യുകയാണ്. ശേഷം നമ്മൾ പച്ചക്കറി വേവിക്കാൻ വെച്ചിരുന്ന ഒരു വിസിലടിച്ച് ഞാൻ എടുത്തിരുന്നു. പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടി ഗ്യാസിൽ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഗ്യാസിൽ വെച്ചിട്ട് ബാക്കിയുള്ള വെള്ളം കളയുകയാണ് ചെയ്യുന്നത്. ശേഷം ഒതുക്കി വെച്ച തേങ്ങ അതിനകത്തേക്ക് ചേർക്കുന്നു. ആവശ്യത്തിന് മോര്, മോരാണല്ലോ അതിനകത്ത് മെയിൻ താരം. മോര് അല്ലെങ്കിൽ തൈര്, തൈര് തൈരാണ് ഞാനിവിടെ കുറച്ച് ഒഴിക്കുന്നത്. ഈ പുളിപ്പ്, നല്ല പുളിപ്പുള്ള തൈരായിരുന്നു, അപ്പോൾ അത് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം മിക്സാക്കാം. ശേഷം നമുക്ക് കടുകും കറിവേപ്പില, ചുവന്ന മുളക് എന്നിവ ചേർത്ത് താളിച്ചിടാം. അപ്പോൾ നമ്മളുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി അവിയലാണ്. പിന്നെ എല്ലാവരും എൻ്റെ ചാനലിൽ കയറി നോക്കാൻ മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും വ്യൂസൊക്കെ വളരെ കുറവാണ്.